wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
തിരുത്തിപ്പറമ്പ് ഓക്സേലിയം സ്കൂളിൽ "ഓക്സ് ഫെസ്റ്റീവ് ഫ്യൂഷൻ 2024" എന്ന പേരിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. wadakkanchery MLA Xavier Chittilappilly കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
"ഓക്സ് ഫെസ്റ്റീവ് ഫ്യൂഷൻ 2024" എന്ന പേരിൽ സംഘടിപ്പിച്ച സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു. സിനിമാ ആർട്ടിസ്റ്റ് ശിവജി ഗുരുവായൂർ മുഖ്യ അതിഥിയായി. Principal sister Jancy Augustine, manager sister Maria Goretti, PTA president Leo Joseph, art secretary Anna Teresa തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം നാടിന്റെ നന്മയെയും നാടിനെയും അറിയേണ്ടത് ആവശ്യമാണെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു. പുസ്തകത്തിൽ നിന്നുള്ള അറിവിനോടൊപ്പം കുട്ടികളിൽ തിരിച്ചറിവിന്റെ മൂല്യം ഉണ്ടാവേണ്ടത് കാലത്തിന്റെ ആവശ്യമാണെന്ന് കുട്ടികളുമായി സംവദിച്ച ശിവജി ഗുരുവായൂർ പറഞ്ഞു. ദേശീയ തലത്തിൽ പഠനരംഗത്തും കായിക രംഗത്തും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. 2 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ വിവിധ ഇനങ്ങളിലായി 200-ൽ പരം കുട്ടികളാണ് പങ്കെടുക്കുക. VCV news, Thiruthiparambu.